അർജുനെ കണ്ടെത്തുന്നതിനായി ഗംഗാവലി പുഴയിൽ ഇന്ന് തിരച്ചിൽ പുനരാരംഭിക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപ്പയുടെ നേതൃത്വത്തിലുള്ള സംഘം സന്നാഹങ്ങളോടെ രാവിലെ തന്നെ ഷിരൂരിലെത്തി. അതേസമയം സംഘത്തിന് ഗംഗാവലി പുഴയിൽ ഇറങ്ങാൻ ജില്ലാ ഭരണകൂടം അനുമതി നൽകിയില്ല. ഗംഗാവലിയിൽ ആറ് നോട്ട്സിന് മുകളിൽ ഒഴുക്ക് തുടരുന്നതിനാലാണ് തിരച്ചിലിന് അനുമതി നൽകാതിരുന്നതെന്ന് ജില്ലാ കളക്ടർ. ഒഴുക്ക് കുറഞ്ഞാൽ പരിശോധന ആരംഭിക്കുമെന്നും ജില്ലാ ഭരണകൂടം. മുഖ്യമന്ത്രി പിണറായി വിജയൻ അർജുന്റെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചു. തിരച്ചിലിനായി സാധ്യമായതെല്ലാം ചെയ്യാമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകിയതായി അർജുന്റെ കുടുംബാംഗങ്ങൾ.
നമുക്ക് എല്ലാ സഹകരണവും ഇതുവരെ കിട്ടിയിട്ടുണ്ട് സർക്കാരിന്റെ.
ഇവിടുന്ന് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ചെയ്യാമെന്നുള്ള ഉറപ്പ് തന്നിട്ടുണ്ട്.
ഗംഗാവലിപ്പുഴയിലെ കനത്ത ഒഴുക്കും മോശം കാലാവസ്ഥയും കാരണം കഴിഞ്ഞ ഞായറാഴ്ചയാണ് പതിമൂന്നാം ദിനം ലക്ഷ്യം കാണാതെ തിരച്ചിൽ അവസാനിപ്പിച്ചിരുന്നത്. തൃശൂർ കാർഷിക സർവകലാശാലയിൽ നിന്ന് ഡ്രഡ്ജ് ക്രാഫ്റ്റ് എത്തിച്ച തിരച്ചിൽ നടത്തുന്നതിനുള്ള സാധ്യതയും ഇതിനിടെ തേടിയിരുന്നു. കഴിഞ്ഞ മാസം പതിനാറിനാണ് അർജുൻ സഞ്ചരിച്ചിരുന്ന ട്രക്ക് മണ്ണിടിച്ചിലിൽ അകപ്പെട്ടത്. Mathrubhumi News, Kozhikode.